ഹായ് ഓൾ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊഴിലന്വേഷിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വേക്കൻസി നോക്കാം. University Employment Information and Guidance Bureau വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഒഴിവുകളിലേക്ക് സെപ്റ്റംബർ 7 രാവിലെ 10 മണി മുതൽ 1 മണി വരെ പ്ലേസ്മെന്റ് ഡ്രൈവ് സംഘടിപ്പിക്കും. 300-ൽ അധികം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. സ്കിപ്പ് ചെയ്യരുത്. മിനിമം 2 മിനിറ്റിൽ ഒതുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു 2 മിനിറ്റിൽ നിന്ന് കാണാൻ നിങ്ങൾ സന്നദ്ധരായിരിക്കണം. Business development officer and manager, telecaller, field staff, digital marketing software developer, business development executive, sales officer, sales executive, financial consultant, customer support executive, marketing executive, sales executive technician, customer relation executive, customer relation manager, billing staff, test drive coordinator തുടങ്ങിയ തസ്തികകളിലായി 300-ഓളം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പങ്കെടുക്കാൻ താല്പര്യമുള്ള പ്ലസ് ടു, ITI, ബിരുദം, ഡിപ്ലോമ, MBA യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ രാവിലെ 9:30-ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ താവക്കര ആസ്ഥാനത്തിലെ സെൻട്രൽ ലൈബ്രറി മന്ദിരത്തിൽ University Employment Information and Guidance ബ്യൂറോയിൽ എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളുമായി എത്തിച്ചേരേണ്ടതാണ്. മൂന്ന് സൈസ് ബയോഡേറ്റ സഹിതം മൂന്ന് സെറ്റായിട്ട് നിങ്ങൾ കരുതിയിരിക്കണം. അപ്പോൾ അതുമായിട്ട് വേണം എത്താൻ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ എത്താൻ ശ്രമിക്കുക. Thank